ആലുവയിൽ തുരുത്തിലൊരു ഫാം ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ഇന്നും കൂടിയുള്ളു. അവിടെ വിത്തുൽപാദന കേന്ദ്രത്തിൽ വെച്ചാണ് നടക്കുന്നത്. വെള്ളത്തിലൂടെയുള്ള നല്ലൊരു യാത്രയുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ തുരുത്ത് ഫാമിലെത്തും. ഫാമിലൊക്കെയുള്ള കാഴ്ചകളും ഈ തുരുത്ത് ഫാമിലേക്ക് പോകാനായിട്ടൊരു വഴിയുണ്ട്. അത് തുരുത്തിലായതുകൊണ്ട് തന്നെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ ഒരു എളുപ്പ വഴിയുണ്ട്, അതും ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ തുരുത്ത് ഫാമിൽ ചെന്ന് അവിടെ കയറുമ്പോൾ അവിടെ നല്ല കൊടികളൊക്കെ വെച്ച് അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് ഭാഗവും രണ്ട് വശവും ഒരു വഴിയുണ്ട്. ആ വഴിയുടെ രണ്ട് വശവും നെൽപ്പാടങ്ങളാണ്. നേരെ നടന്ന് നമ്മൾ ചെല്ലുന്നത് ഒരു പന്തലിലേക്കാണ്. അവിടെ വെച്ചാണ് സെമിനാറുകളൊക്കെ നടക്കുന്നത്. ഇവിടെ ഒരു പാലക്കാട്, അതായത് തമിഴ്നാടിൻ്റെ ബോർഡറിൽ വെച്ചുള്ള ഒരു ചെറുപ്പക്കാർ, തമിഴ്നാട് ബോർഡറിൽ താമസിക്കുന്ന ഒരു കർഷകൻ, യുവ കർഷകനായിട്ടുള്ള ഒരാളുടെ പ്രഭാഷണം ഉണ്ടായിരുന്നു. തമിഴിലാണ് പുള്ളി പ്രസംഗിച്ചതൊക്കെ. നല്ല അറിവ് തരുന്ന ഒരു പ്രഭാഷണമായിരുന്നു അത്. അതല്ലാതെ തൊട്ടപ്പുറത്ത് ആളുകൾ കഞ്ഞി, പുഴുക്ക് ഇതൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നേര്യമംഗലം ഫാമിൻ്റെ പ്ലാവ്, അതുപോലെയുള്ള ചില സംഭവങ്ങളൊക്കെ, തൈകൾ ഒക്കെ വിൽക്കുന്ന, വിത്തൊക്കെ വിൽക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇപ്പുറത്ത് സർക്കാരിൻ്റെ തന്നെ ഒരു വിത്ത് വിൽക്കുന്ന ഒരു ഔട്ട്ലെറ്റുണ്ട്, ഒരു കുഞ്ഞ് ഔട്ട്ലെറ്റ്. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ പ്രദർശന ഹാളെന്ന് പറഞ്ഞ് എഴുതിയേക്കുന്നിടത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ വൈറ്റില റൈസ് റിസർച്ചിൻ്റെ കുറച്ച് സംഭവങ്ങളും കുറച്ച് ഉപകരണങ്ങളൊക്കെ ഉണ്ട്. അവിടെ കുറേ തൈകളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളവിടെ കണ്ടത്. അവിടെ നമുക്ക് പ്രദർശനമെന്ന് പറയാനായിട്ട് നമ്മളവിടെ കണ്ടത് അതാണ്. പക്ഷേ ഒരിക്കലെങ്കിലും നമ്മളിവിടെ ഈ വിത്തുൽപാദന കേന്ദ്രത്തിൽ പോകണം. കാരണം അത്രയ്ക്ക് പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അവിടെയുള്ള ജീവനക്കാർ അവിടെ പാടങ്ങളൊക്കെ, നെൽവയലുകളൊക്കെ നല്ല ഭംഗിയാക്കി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവരത് പരിചരിക്കുന്നുണ്ട്. പക്ഷെ അവിടെ നമുക്ക് കൃഷി കാര്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്കറി കൃഷിയൊന്നും കാര്യമായിട്ട് അവിടെ വിജയിക്കണത് കണ്ടില്ല. വെള്ളത്തിൻ്റെ പ്രശ്നമാണ് എന്താണെന്നറിയില്ല. പാവയ്ക്ക അവിടെ ഉണ്ട്, പക്ഷേ നല്ല ഭംഗിയായിട്ട് വരുന്നില്ല. പയർ കൃഷിയുണ്ട് അവിടെ, അതും നല്ല ഭംഗിയായിട്ട് വരുന്നില്ല. ചീരകൃഷി അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താണ് സർക്കാരെന്തോ ഫണ്ട് കൊടുത്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇവിടെ നല്ല നല്ല കഴിവുള്ള കൃഷി ഓഫീസർമാരും ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉള്ള സ്ഥിതിക്ക് അവർ നല്ല പ്രോഗ്രാമുകളൊക്കെ അറേഞ്ച് ചെയ്തേനെ. പക്ഷേ സർക്കാരെന്തോ പൈസ കൊടുത്തിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. കൊടുത്തിട്ടില്ലെങ്കിൽ സർക്കാർ ശ്രദ്ധിക്കണം. ഇത് നല്ല ഒരു അവസരമാണ് ജനങ്ങൾക്ക്. നിങ്ങൾ കൊടുക്കുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ സർക്കാരിൻ്റെ കൃഷി കേന്ദ്രങ്ങളുമായിട്ട് ഇടപഴകാനുള്ള. അവിടെ അതിന് പറ്റിയ സൗകര്യങ്ങളുണ്ട്. പിന്നെ ആളുകൾക്കൊരു വൺ ഡേ ടൂർ പോലെ ഇന്നലെ ആളുകൾ വന്നിട്ടുണ്ട്, മിനിയാവുന്ന ആളുകൾ വന്നിട്ടുണ്ട്. ഇന്നും ഒരു വൺ ഡേ ടൂർ പോലെ ആളുകൾക്ക് പോകാൻ പറ്റിയ സ്ഥലമാണ്. അവിടെ പോകുമ്പോൾ നമുക്ക് ചായ, പലഹാരങ്ങൾ അങ്ങനെയൊന്നും കിട്ടാൻ സാധ്യതയില്ലാത്തൊരു സ്ഥലമാണ്. അവിടെ കിട്ടാവുന്നത് കട്ടൻ ചായ കിട്ടും, പിന്നെ പാൽച്ചായ അവിടെ കിട്ടുന്നുണ്ട്. പാൽച്ചായ സെമിനാറിന് വന്ന ആളുകൾക്കാണ് കിട്ടിയത്. കട്ടൻ ചായയും കട്ടൻ കാപ്പിയൊക്കെ അവിടെയുണ്ട്. കഞ്ഞിയുണ്ട്, കപ്പപ്പുഴുക്കുണ്ട്, അവല് നനച്ചതുണ്ട്. ഇതൊക്കെയാണ് അവിടെ നാടൻ പലഹാരങ്ങൾ അവിടുത്തെ കുറച്ച് ചേച്ചിമാർ വിൽക്കുന്നുണ്ട്.
ഇതല്ലാതെ നിങ്ങൾക്ക് വല്ല കൂൾ ഡ്രിങ്ക്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങളിവിടെ നിന്ന് കരുതി വേണം പോകാനായിട്ട്. ഫാം ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള സംഭവങ്ങളാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ മൂന്ന് വശവും ഇതിൻ്റെ കായലൊക്കെ ആയതുകൊണ്ട് എല്ലാ വശത്തൂടിയും വരാം, നമുക്ക് ദേശത്തൂടിയൊക്കെ ഇങ്ങോട്ട് വരാം. എങ്കിലും എറണാകുളത്തും പരിസര പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ പോകാനായിട്ട് ഏറ്റവും എളുപ്പം നമ്മൾ നേരെ ആലുവ ചെല്ലുക, ആലുവ കൊട്ടാരം ഗസ്റ്റ് ഹൗസിലേക്ക് കയറുക, അതിൻ്റെ ഉള്ളിലേക്ക് കയറുക. അതിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ നടന്നെത്തുന്നത് ഒരു ജെട്ടിയിലാണ്. ആ ജെട്ടിയിൽ കൃഷി വകുപ്പിൻ്റെ ഒരു സോളാർ ബോട്ട് നമ്മളെ കാത്തവിടെ കിടപ്പുണ്ടാവും. അത് ഈ ഫാം ഫെസ്റ്റിവലായിട്ട് ബന്ധപ്പെട്ട് വരുന്നവർക്ക് സൗജന്യ യാത്രയാണ് ഫാമിലേക്ക്, ആലുവ തുരുത്ത് ഫാമിലേക്ക്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരാനും ആ ബോട്ട് തന്നെ ഉപയോഗിക്കാം, സോളാർ ബോട്ട് തന്നെ ഉപയോഗിക്കാം. ഇങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് എത്തപ്പെടുന്നത്. ഏതായാലും വളരെ നല്ലൊരു അനുഭവം നമുക്ക് കിട്ടും. നല്ലൊരു വൺ ഡേ ടൂറ് നമുക്ക് ആസ്വദിക്കാം. അതിന് ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്, ധാരാളം ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇന്നും കൂടെയുള്ള ഈ ഫാം ഫെസ്റ്റിവൽ ഏഴാം തീയതി ആയിട്ടുള്ള ഇന്ന് വരെ. അപ്പോൾ ഇതാണ് ഫാം ഫെസ്റ്റിവലിൽ പോയിട്ടുള്ള എൻ്റെ അനുഭവം. നിങ്ങളുടെ അനുഭവം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ.